Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ഐശ്വര്യ അമൃതയ്ക്കായിട്ട് ഒരു ഗ്ലാസ് ഈ പാലൊക്കെയായിട്ട് മുറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പച്ചി ഇപ്പൊ വരണ്ട, ഞാനേ അവളായിട്ടൊന്ന് സംസാരിക്കട്ടെ. തുടർന്ന് അമൃതേട്ടത്തി എന്ന് വിളിച്ചുകൊണ്ട് ഐശ്വര്യ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അമൃത ചോദിക്കുകയാണ്, സാധാരണ അപ്പച്ചിയാണല്ലോ പാലുമായിട്ട് വരാറ്, ഇന്നെന്താ ഐശ്വര്യ വന്നത്? അത് പിന്നെ എനിക്ക് ഏട്ടത്തിയോട് കുറച്ച് സംസാരിക്കണമെന്ന് തോന്നി, അപ്പോൾ ഞാൻ തന്നെ പാലുമായിട്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിച്ചു. പാല് എനിക്ക് ധൈര്യമായിട്ട് കുടിക്കാമല്ലോ അല്ലേ അമൃത ചോദിക്കുമ്പോൾ അതെന്താ ഏട്ടത്തി അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ഐശ്വര്യ അവിടെ ഇരിക്കുകയാണ്. ശ്യാമ ഓഫീസിൽ ചുമതല എടുത്ത് വന്നതിന് ശേഷം വിളക്കുഴിഞ്ഞു, കൂടാതെ പൂവെറിഞ്ഞു, അതൊക്കെയാകും ഏട്ടത്തി ഉദ്ദേശിക്കുന്നത് അല്ലേ? ഏട്ടത്തി, ഞാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വഴിവിട്ട് ചെയ്യുന്നുണ്ടെങ്കിലേ അതെനിക്ക് വേണ്ടി മാത്രമല്ല ഏട്ടത്തിക്ക് വേണ്ടി കൂടിയാ. വേണ്ട വേണ്ട, നീ ചെയ്യുന്ന പാപത്തിലെ നീ എന്നെയും കൂടി പങ്കാളിയാക്കാൻ നോക്കണ്ട. ഏയ്, ഞാൻ ആരെയും പങ്കാളിയൊന്നും ആക്കില്ല, പക്ഷേ എന്നെയും കൂടി പങ്കാളിയാക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദിവസം ഏട്ടത്തി എൻ്റെ അടുത്തേക്ക് വരും. ശ്യാമയുടെ തനിനിറം ഏട്ടത്തി മനസ്സിലാക്കുന്ന ദിവസമേ ഏട്ടത്തി എൻ്റെ അടുത്തേക്ക് വരും. ഏട്ടത്തി, ആ ശ്യാമയുണ്ടല്ലോ കമ്പനിയും കുടുംബവുമൊക്കെ അവളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ നോക്കുകയാണ്. എന്നിട്ട് നമ്മളെ രണ്ടുപേരെയും അവള് കാൽ കീഴിലിട്ട് ചവിട്ടും. അവൾക്കതിന് സാധിക്കും. കാരണം എന്താണെന്നറിയാമോ? ഭാര്യയുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തി കൊടുക്കാൻ നടക്കുന്നൊരു ഭർത്താവുണ്ട് അവൾക്ക്, അഖിൽ. നമ്മൾക്കോ അരുൺ എന്നെയോ ആദ്യേട്ടൻ ഏട്ടത്തിയെയോ സപ്പോർട്ട് ചെയ്യുന്നില്ല. എൻ്റെ കാര്യം വിട്ടേക്കെന്ന് അമൃത പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ഏട്ടത്തി എത്ര മറച്ചു പിടിക്കാൻ നോക്കിയാലും എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. നിങ്ങളുടെ ഇടയിൽ പ്രശ്നമുണ്ട്, അത് പോട്ടെ. എന്താണെങ്കിലും ഭർത്താക്കന്മാരെ സഹായിച്ചിട്ട് എന്തെങ്കിലും നേടാമെന്നൊന്നും നമ്മൾ കരുതണ്ട ഏട്ടത്തി. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ കാൽച്ചുവട്ടിൽ നിന്നും മണ്ണൊലിച്ചു പോകുന്നത് ഏട്ടത്തി അറിയുന്നില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാ ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ശ്യാമയുടെ വിവാഹം നടക്കാൻ പാടില്ല എന്ന് തന്നെയാ എൻ്റെ മനസ്സിലുള്ളത്. ആ വിവാഹം നടക്കരുത്. നമുക്ക് ആകെയുള്ള പിടിവള്ളി അത് മാത്രമാണ്. അവർ രണ്ടുപേരും കൂടി ചെങ്കൽ ക്ഷേത്രത്തിലേക്ക് പോകരുത്. അവരുടെ വിവാഹം നടക്കുകയും ചെയ്യരുത്. താലികെട്ടൊക്കെ നേരത്തെ കഴിഞ്ഞതാണെങ്കിലും എല്ലാവരും അംഗീകരിച്ച വിവാഹം ഇനിയല്ലേ നടക്കാൻ പോകുന്നത്. ആ കല്യാണം നമ്മൾ നടത്തരുത്. എന്താ ഏട്ടത്തിയൊന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഇത് കേൾക്കുന്ന അമൃത ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, ഇതൊക്കെ എന്നോട് പറയാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? ഈ ചോദ്യമായിരിക്കും ഏട്ടത്തി ചോദിക്കാൻ പോകുന്നതെന്ന് എനിക്ക് വ്യക്തമായി തന്നെ അറിയാമായിരുന്നു. എനിക്ക് ധൈര്യം വന്നത് എങ്ങനെയാണെന്നറിയാമോ? ജീവിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ട്. അതേസമയം മോൾ ഇവിടെ നിൽക്കുകയായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് അപ്പച്ചി വരികയാണ്. ഞാനേ അമൃതേട്ടത്തിയോട് കുറച്ച് സംസാരിക്കുകയായിരുന്നു, ഒരു ചെറിയ ബുദ്ധി ഉപദേശം. തുടർന്ന് അപ്പച്ചി പറയുകയാണ്, എൻ്റെ അമൃതമോളെ, ഈ അപ്പച്ചി പറയുന്നത് നീ കുറിച്ചിട്ടോ. ശ്യാമമോള് എല്ലാവരെയും ചതിക്കും. നിങ്ങൾ രണ്ടാളും ഒറ്റക്കെട്ടായി നിന്നാലേ നിങ്ങൾക്ക് എന്തെങ്കിലും നേടാം. ഐക്യമത്യം മഹാബലം എന്നല്ലേ പറയുന്നത്. അത്രയും പറഞ്ഞിട്ട് ഐശ്വര്യയുടെ കയ്യിലേക്ക് അമൃതയുടെ കൈ വെച്ച് കൊടുക്കുകയാണ് അപ്പച്ചി. തുടർന്ന് ദേഷ്യത്തോടെ കൈ തട്ടി മാറ്റിയിട്ട് അമൃത പറയുകയാണ്, ദേ നോക്ക്, ഞാൻ രണ്ടുപേരോടും കൂടി പറയുകയാണ്, ഈ കുടുംബം നന്നായിട്ട് പോകണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ശ്യാമയും അങ്ങനെ തന്നെയാണ്. എന്നെയും ശ്യാമയും തമ്മിലെ നിങ്ങൾ തെറ്റിക്കാൻ നോക്കണ്ട.
പിന്നെ ഒരു കാര്യം കൂടി, പതിനഞ്ചാം തീയതി നടക്കാൻ പോകുന്ന ചടങ്ങ് മംഗളകരമായി തന്നെ നടക്കും. ഞാൻ മുന്നിൽ നിന്ന് നടത്തും. കയ്യും കൈയും ചേർത്ത് വെച്ച് വിവാഹം മുടക്കാനായിട്ട് നടക്കുന്നു. ശരി ശരി, ഞങ്ങൾ പോയേക്കാം. എത്ര പറഞ്ഞാലും അമൃതേട്ടത്തിക്ക് മനസ്സിലാകില്ല. വാ അപ്പച്ചി, നമുക്ക് പോകാം. തുടർന്ന് അമൃത പറയുകയാണ്, ദേ ഐശ്വര്യെ, ഞാൻ എല്ലാവരെയും നല്ല രീതിയിൽ തന്നെ പഠിച്ചു വെച്ചിരിക്കുകയാണ്. ഇനിയും എന്നോട് ഇങ്ങനത്തെ വർത്തമാനവുമായിട്ട് വന്നാലേ അന്നത്തെ പോലെ ആകില്ല ഞാൻ പെരുമാറുന്നത്. ഇത് കേൾക്കുന്ന ഐശ്വര്യ അവിടെ നിന്ന് പോകുമ്പോൾ അപ്പച്ചി പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ അവളുടെ മനസ്സങ്ങ് മാറാനേ പോകുന്നില്ല. അപ്പച്ചി, ആ മനസ്സ് ഞാൻ മാറ്റും, ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നാളെ രാവിലെ ഇവിടെ ഒരു ആചാരം നടക്കാൻ പോവുകയല്ലേ, ഭാര്യയെ ഭർത്താവ് അണിയിച്ചൊരുക്കാൻ പോകുന്ന ചടങ്ങ്, അതൊന്ന് കഴിഞ്ഞോട്ടെ. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയെ അണിയിച്ചൊരുക്കാനുള്ള കാര്യങ്ങളൊക്കെ അഖിൽ ചെയ്യുന്നതാണ്. ഇത് കണ്ടുകൊണ്ട് ഐശ്വര്യ വസുന്ധരയോട് പറയുകയാണ്, അമ്മേ, ഇവിടെ നടക്കാൻ പോകുന്നതേ ചടങ്ങൊന്നുമല്ല, ഓരോ കോപ്രായങ്ങൾ മാത്രമാണ്. ആ തിരുമുൽപ്പാടിൻ്റെ തലയ്ക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്. ഒന്നാമതേ കല്യാണം കഴിഞ്ഞ് കുറേ കാലമായി. ഒറിജിനൽ കല്യാണം വേണമെങ്കിലേ ഒരു താലികെട്ട് മാത്രം അങ്ങ് നടത്തണം. അല്ലാതെ ഇങ്ങനെ ഒരു പൂജ, ഭാര്യയെ ഭർത്താവ് അണിയിച്ചൊരുക്കുന്നത് ഇതൊക്കെ എന്തിനാ? ഭർത്താവ് ഭാര്യ അണിയിച്ചൊരുക്കുന്നതിൽ എന്താ കുഴപ്പമെന്ന് വസുന്ധര ചോദിക്കുന്നു. തിരുമുൽപ്പാട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണവും ഉണ്ടാകും. അതേസമയം ശ്യാമയെ കൊണ്ട് അമൃത താഴേക്ക് വരികയാണ്. ഏട്ടത്തി, എനിക്കാകെ നാണം വരുന്നു. ഏട്ടത്തി വേണ്ടെന്നൊക്കെ അമൃതയോട് ശ്യാമ പറയുന്നുണ്ടെങ്കിലും ഇത്രയും നാളും ഇവിടെ എല്ലാവരും നിന്നെ ഒരു വിലയുമില്ലാതെയാ കണ്ടത്. ഇപ്പോ ഇങ്ങനെയൊക്കെ നടക്കുന്നെങ്കിലേ അത് നിന്റെ ഭാഗ്യം കൊണ്ട് തന്നെയാ. അത്രയും പറഞ്ഞ് ശ്യാമയെ കൊണ്ടിരുത്തുകയാണ് അമൃത. അമ്മേ, ശ്യാമയ്ക്കാകെ ചമ്മലാണെന്ന് അമൃത പറയുമ്പോൾ ഇതൊക്കെ ചുമ്മാ വേഷം കെട്ടാണെന്ന് ഐശ്വര്യ പറയുകയാണ്. അഭിനയമാണെങ്കിലും യാഥാർത്ഥ്യമാണെങ്കിലും നമ്മൾ തീരുമാനിച്ച കാര്യങ്ങളൊക്കെ നടത്തുക തന്നെ ചെയ്യും. എല്ലാവരും കൂടി ഇങ്ങനെ കൂടി നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെയാ എന്ന് അഖിൽ ചോദിക്കുമ്പോൾ നമ്മൾ വീട്ടുകാരല്ലേ എന്ന് അമൃതയും പറയുന്നു. അതെ അഖിൽ സാർ, ഐശ്വര്യടത്തി പറഞ്ഞത് ശരിയാണ്. നമ്മൾക്ക് തിരുമുൽപ്പാടിനോട് വേറെ ചടങ്ങിൻ്റെ കാര്യങ്ങൾ പറയാം. എൻ്റെ ശ്യാമേ, അങ്ങനെ ഓരോരുത്തർ പറഞ്ഞെന്ന് കരുതി ചടങ്ങൊന്നും മാറ്റിവെക്കേണ്ട ഒരു കാര്യവുമില്ല. ഞാനെന്താ വല്ലവരുമാണോ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ അഖിൽ പറയുകയാണ്, അതെ, എന്നെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചത് ഏട്ടത്തി തന്നെയാണ്. ഞാനും ചമ്മലോടെ തന്നെയാ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ ഏട്ടത്തി പറയുന്നത് കേട്ടിട്ടേ എൻ്റെ ചമ്മലൊക്കെ പോയി. ഏട്ടത്തിക്ക് ഇതൊന്നും പിടിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഏട്ടത്തി ഏട്ടത്തിയുടെ ഭർത്താവിൽ നിന്നും അകന്നു നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഏട്ടത്തിയെ ബന്ധങ്ങൾക്കൊന്നും വില കൊടുക്കുന്നില്ല, അതാ കാരണം. അഗി മതി, ഇനി തർക്കവും വഴക്കവും ഒന്നും വേണ്ടെന്ന് അമൃത പറയുമ്പോൾ വസുന്ധര അമൃതയോട് വിളക്കെടുത്തു കൊണ്ടുവരാൻ പറയുകയാണ്. തുടർന്ന് ശ്യാമയുടെ അടുത്തിരുന്ന് ശ്യാമയുടെ മുടിയിൽ കുന്തിരിക്കം പുകയ്ക്കുകയും ശ്യാമയെ കൊണ്ട് പാല് കുടിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയാണ് അഖില്. തുടർന്ന് അഖില് ശ്യാമയ്ക്ക് കുങ്കുമവും തൊട്ടുകൊടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷമത്തോടെ മുറിയിൽ വന്നിരിക്കുന്ന അമൃതയാണ്. എൻ്റെ ഭർത്താവിൽ നിന്നും ഇങ്ങനെയൊരു സ്നേഹം എനിക്കൊരിക്കലും കിട്ടില്ല. അതേസമയം അമൃതയുടെ അടുത്തേക്ക് ഐശ്വര്യ ചെന്നിട്ട് പറയുകയാണ്, ഏട്ടത്തി ഇതൊന്നും ചടങ്ങല്ല, നമ്മളെ തകർക്കാൻ വേണ്ടി അവർ മനഃപൂർവ്വം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. അരുൺ എന്നെയോ ഏട്ടൻ ഏട്ടത്തിയോ ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്നേ അവർക്ക് നന്നായി തന്നെ അറിയാം. ഞാനൊരു കാര്യം ഏട്ടത്തിയോട് ചോദിക്കട്ടെ, ഏട്ടത്തി സത്യം പറയണം. അഖില് ശ്യാമയോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോ ഏട്ടത്തിയും കൊതിച്ചില്ലേ ആദ്യേട്ടനും എന്നോട് ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലെന്ന്? ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ലെന്ന് അമൃത പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ഏട്ടത്തി വെറുതെ കള്ളം പറയാൻ നിൽക്കണ്ട. എന്താണെങ്കിലും എല്ലാം ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിലേ നമ്മൾ വെറും കാഴ്ചക്കാരായി നിൽക്കേണ്ടി വരും, അത്രമാത്രം. അത്രയും പറഞ്ഞ് ഐശ്വര്യ അവിടെ നിന്ന് പോകുമ്പോൾ ഇതെല്ലാം കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണ് അമൃത. പറഞ്ഞതൊക്കെ ഏറ്റോ എന്ന് അപ്പച്ചി ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അതത്ര പെട്ടെന്നൊന്നും ഏൽക്കില്ല, കുറച്ച് കുറച്ച് വെച്ച് നമുക്ക് കൊടുക്കാം. പിന്നീട് കാണിക്കുന്നത് ആദി മുറിയിലേക്ക് വരുന്നതാണ്. തൻ്റെ ഫോൺ എടുക്കാൻ മറന്നുപോയെന്ന് ആദി പറയുമ്പോൾ ഞാൻ എടുത്തു തരാമെന്ന് അമൃത പറയുന്നു. വേണ്ടെന്ന് പറഞ്ഞ് ആദി ഫോൺ എടുത്തിട്ട് അമൃതയുടെ തോളിൽ കൈവച്ചിട്ട് പറയുകയാണ്, ഞാൻ വരുമ്പോഴേക്കും നീയും മോളും റെഡിയായി നിൽക്കണം, നമുക്കൊന്ന് പുറത്തേക്കൊക്കെ പോകാം. അത്രയും പറഞ്ഞ് ഫ്ലൈയിങ് കിസും കൊടുത്ത് ആദി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അതൊന്നും യാഥാർത്ഥ്യമല്ലെന്ന് അമൃത തിരിച്ചറിയുന്നത്. തുടർന്ന് ഫോൺ എടുത്തുകൊണ്ട് ആദി പുറത്തേക്ക് പോകുന്നു. പെണ്ണുള്ളിടത്തോളം കാലം എനിക്ക് എൻ്റെ ജീവിതത്തിൽ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കില്ല, അവളെ തീർക്കണം എന്നൊക്കെ അമൃത മനസ്സിൽ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് അശ്വതിയുടെ അമ്മ ജഗന്റെയും മായയുടെയും അടുത്തേക്ക് സഹായം ചോദിച്ചു പോയിരിക്കുന്നതാണ്. ഞാൻ ഇവിടെ വന്നത് മോൾ അറിഞ്ഞിട്ടില്ല, മോൾക്ക് അതൊന്നും ഇഷ്ടമല്ല, സത്യം പറഞ്ഞാ ഞാൻ നാണക്കേടോടെയാ ഇവിടെ നിൽക്കുന്നത് എന്ന് അശ്വതിയുടെ അമ്മ പറയുമ്പോൾ എന്തു പറ്റിയെന്ന് ജഗനും മായയും ചോദിക്കുകയാണ്. എനിക്ക് കുറച്ച് കാശിന്റെ അത്യാവശ്യമുണ്ടായിരുന്നു, എത്ര രൂപ വേണം ചേച്ചി, അത് മാത്രം പറഞ്ഞാൽ മതി. ഒരു അയ്യായിരം രൂപയുണ്ടാകുമോ എന്ന് അശ്വതിയുടെ അമ്മ ചോദിക്കുമ്പോൾ അതിനെന്തായെന്ന് ചോദിച്ചുകൊണ്ട് ജഗൻ അകത്തേക്ക് പോകുന്നു. ഒരുപാട് ആലോചിച്ചതാണ്, പക്ഷേ എന്നോട് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനൊക്കെ വേണ്ടി ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. തുടർന്ന് ജഗൻ പതിനായിരം രൂപ കൊണ്ടുവന്ന് അശ്വതിയുടെ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഈശ്വരന്മാരായിട്ടാ നിങ്ങളെ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടെത്തിച്ചതെന്ന് അശ്വതിയുടെ അമ്മ പറയുന്നു. മോളുടെ ഭർത്താവ് എവിടെയാ ജോലി ചെയ്യുന്നത് എന്ന് ജഗൻ ചോദിക്കുമ്പോൾ, സാർ ചില കാര്യങ്ങൾ എല്ലാവർക്കും എല്ലാവരോടും പറയാൻ സാധിക്കില്ലല്ലോ, നമുക്കും അഭിമാനം എന്നൊന്നുണ്ടല്ലോ. ഇത് കേൾക്കുന്ന മായ പറയുകയാണ്, വേണ്ട വേണ്ട, പറയാൻ വിഷമമുള്ള കാര്യങ്ങളാണെങ്കിൽ ചേച്ചിയോട് ചോദിക്കണ്ട, ഞാൻ പറയാം സാർ. മോൾക്ക് ഭർത്താവ് എന്നൊരാളില്ല. അപ്പോ വീട്ടിലുണ്ടായിരുന്ന ആ കുട്ടിയോ? എന്താ കുട്ടിയുടെ പേര്? ശ്രീകുട്ടി. സ്ത്രീകൾക്ക് ജീവിതത്തിൽ ചില അബദ്ധങ്ങളൊക്കെ പറ്റുമല്ലോ. പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മോള് ഒരു ചെറുപ്പക്കാരനെ പ്രണയിച്ചു, അതിൽ അവൾക്ക് പറ്റിയ അബദ്ധം ശ്രീകുട്ടിയെന്ന് കരഞ്ഞുകൊണ്ട് അശ്വതിയുടെ അമ്മ പറയുകയാണ്. ചേച്ചി പറ, ആരാ ഉത്തരവാദിയെന്ന്, ഞങ്ങൾ അവനെ എവിടെയാണെങ്കിലും പിടിച്ചോണ്ട് വരാം. അയ്യോ സാറേ വേണ്ട, ഞാൻ ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞെന്നറിഞ്ഞാൽ തന്നെ എൻ്റെ മോള് എന്നോട് ദേഷ്യപ്പെടും. അവൾക്ക് വിഷമമില്ല, പിന്നെ എനിക്കെന്താണെന്നാ അവൾ ചോദിക്കുന്നത്. ചേച്ചി, ഞങ്ങൾക്കും ഒരു മോളുണ്ടായിരുന്നു, അവള് ആത്മഹത്യ ചെയ്തതാണ്. അതിന്റെ പിന്നിലുമുണ്ട് ഒരു കണ്ണീർ കഥയെന്ന് മായ പറയുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അശ്വതിയുടെ അമ്മ. കൂടി ഇന്നത്തെ എപ്പിസോഡിലൂടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.